എടി, നീ എന്ത് കളിയാ കളിക്കുന്നത്? ചൂലെടുത്ത് ഇവിടേക്കൊന്ന് അടിക്കാൻ പറഞ്ഞ വെറുതെ നിൽക്കുക.
രാവിലെ തൊട്ട് ഓരോ പണിയെടുപ്പിക്കല്ലമ്മേ, എനിക്ക് തീരെ വയ്യ. ഞാൻ കുറച്ചേരം ഇരുന്നോട്ടെ.
അല്ലേ, ക്ഷീണം അത്രേ. അതൊക്കെ ഒളിച്ചോടി വരുന്ന സമയത്ത് ആലോചിക്കണായിരുന്നു. ഇപ്പൊ കല്യാണ ചെലവുമില്ല, പ്രസവ ചെലവുമില്ല, എല്ലാം ഞങ്ങളുടെ തലയ്ക്ക് അല്ലേ? മര്യാദക്ക് കുഞ്ഞടിക്കടി.
എന്താ മേത്, എന്താ ഈ കാണിക്കുന്നത്?
എന്താടാ, നീ രാവിലെ ജോലിക്ക് പോയതല്ലേ, പിന്നെ എന്താ തിരിച്ചു വരുന്നത്?
പോന്ന വഴിക്ക് ബൈക്ക് കംപ്ലൈന്റ് ആയി. അല്ല, അപ്പൊ അതുകൊണ്ടല്ലേ ഇതൊക്കെ കാണാൻ പറ്റിയത്. ഞാൻ ജോലിക്ക് പോകാൻ വേണ്ടി കാത്തിരിക്കുക അല്ലേ, ഇവിടെ കൊണ്ട് പണിയെടുപ്പിക്കേ.
പിന്നെ ഞാനിവിടെ കയ്യും കാലും ഒടിഞ്ഞ് കിടക്കല്ലേ അവളെ കൊണ്ട് ഇവിടുത്തെ എല്ലാ പണിയും ചെയ്യിക്കാനായിട്ട്. എടാ, നിനക്കും കൂടി വേണ്ടിട്ടല്ലേ അമ്മ ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കുന്നത്? അത് മനസ്സിലാക്കാനുള്ള ബോധം വേണ്ടേ?
പിന്നെ എനിക്ക് വേണ്ടിയിട്ടാണല്ലോ ഈ റോഡ് മുഴുവൻ ആളെ കൊണ്ട് അടുപ്പിക്കുന്നത്. അമ്മ എന്ത് വർത്താനായി പറയുന്നത്?
നമ്മുടെ ചുറ്റിലും ഏതെങ്കിലും ഒരു പെണ്ണിന് സുഖപ്രസവമായിട്ടുണ്ടോ? ഒക്കെ ഈ ഓപ്പറേഷൻ തന്നെയല്ലേ. എന്തുകൊണ്ടാ? മേലനങ്ങി പണിയെടുക്കാത്തോണ്ട്. ഇവൾക്കും ഇനി ഓപ്പറേഷൻ വേണം പറഞ്ഞാ 1-1.5 ലക്ഷം പോണ വഴിയറിയില്ല മോനെ. പണ്ടത്തെ പോലെയാണോ ഇപ്പോഴത്തെ ഹോസ്പിറ്റൽ ചെലവൊക്കെ?
ഓ, അപ്പൊ അതിനു വേണ്ടിയാണ് ഈ പാവത്തിനെ ഞാൻ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നത്. എന്റെ അമ്മേ, ഇനി ഇവൾക്ക് നോർമൽ ആണെങ്കിലും ഓപ്പറേഷൻ ആണെങ്കിലും അതിൽ എനിക്കൊരു കുഴപ്പമില്ലമ്മേ. അതിന് വേണ്ടിയൊക്കെ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്.
നീ എന്ത് ചെയ്തു വെച്ചു എന്നാടാ ഈ പറയുന്നത്?
ഈ പ്രസവത്തിനൊക്കെ കവറേജ് കിട്ടുന്ന മെറ്റേണിറ്റി ഹെൽത്ത് ഇൻഷുറൻസ് ഞാൻ ആദ്യം എടുത്തു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അമ്മ പേടിക്കണ്ട.
അങ്ങനെയൊക്കെ ഉണ്ടോ? അല്ലേടാ, അതിപ്പോ ഉണ്ടെങ്കിൽ തന്നെ അത് മുന്നേ എടുക്കണ്ടേ? ഇവൾക്കിപ്പോ മാസം 5 ആയില്ലേ?
അതൊന്നും ഒരു പ്രശ്നമല്ലമ്മേ. 3 മാസം മാത്രം വെയിറ്റിംഗ് പീരീഡ് ഉള്ള മെറ്റേണിറ്റി കവറേജ് ഉൾപ്പെടുന്ന ഹെൽത്ത് ഇൻഷുറൻസ് ഒക്കെ ഇപ്പൊ എടുക്കാൻ പറ്റും. അതുകൊണ്ട് ആറാം മാസത്തിലെടുത്താലും നമുക്ക് കവറേജ് കിട്ടും.
ഓ, അപ്പൊ ഇങ്ങനെയൊക്കെ ഉണ്ട് അല്ലേ? എന്നാ അത് എങ്ങനെ എടുക്കാന്നൊന്ന് പറയടാ. എന്റെ മേമന്റെ മോള് 2 മാസം പ്രഗ്നന്റ് അല്ലേ, അവൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിലോ?
ബയോയിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിലൂടെ പോയി എളുപ്പത്തിൽ എടുക്കാൻ പറ്റും. പിന്നെ 50,000 രൂപ വരെ ഫിക്സഡ് ബെനിഫിറ്റ് കിട്ടുന്ന മെറ്റേണിറ്റി പ്ലാനുകളുണ്ട്. അതുകൂടാതെ വേറെ എന്തെങ്കിലും അസുഖം വന്നാൽ 10ഓ 15ഓ 20 ലക്ഷം വരെ കിട്ടുന്ന അഷ്യൂർഡ് പ്ലാനുകളുണ്ട്. പിന്നെ ഇപ്പൊ എടുക്കുകയാണെങ്കിലേ ഒരു 25% വരെ ഡിസ്കൗണ്ടും കിട്ടും കേട്ടോ.
എന്തായാലും ഞാൻ അവളെ വിളിച്ച് പറയുന്നുണ്ട്. പിന്നെ മോളെ, അമ്മ പൈസന്റെ കാര്യം ആലോചിച്ചിട്ട് മാത്രമല്ല കേട്ടോ അങ്ങനെ പറഞ്ഞത്. സുഖപ്രസവമാണെങ്കിലേ ആ ഒരു സമയത്ത് വേദന മാത്രമേ ഉണ്ടാവുള്ളൂ, പിന്നീട് അങ്ങോട്ട് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. പക്ഷെ സർജറി ആണെങ്കിൽ അങ്ങനെയൊന്നും ആയിരിക്കില്ലല്ലോ.
അത് സാരമില്ല അമ്മ.